Evergreen നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മുടെ ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് കണ്ട് ആസ്വദിച്ചു. Bougainvilla എന്ന് പറഞ്ഞാൽ ഇനി 2-3 മാസത്തേക്ക് ബൊഹേമുല്ലയാണ്. അതിൻ്റെ പുറകെയാണ് ചെടിപ്രേമികളും പൂ പ്രേമികളും ഞാനുൾപ്പെടെ. അതിൽ വ്യത്യസ്തമായ ഒന്നാണ് bougainvilla ഹാങ്ങിങ്. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഹാങ്ങിങ് ഉണ്ടായിരുന്നു. ഹാങ്ങിങ് ചട്ടി നമ്മൾ കണ്ടാലും വിറ്റു. നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫാമിലി പ്ലാസ്റ്റിക്കിൽ ആദ്യമായിട്ട് bougainvilla നിറച്ച് ഹാങ് ചെയ്ത ആളാണ് ഞാൻ. നമ്മുടെ നഴ്സറിയിൽ bougainvilla വൈറ്റ് കളറാണ് കൂടുതൽ. എല്ലാം പൂവിട്ട് വരുന്നു. എല്ലാ ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ്. അതാകുമ്പോൾ കാണാൻ തന്നെ രസമായിരിക്കും. പിന്നെ ലാസ്റ്റിംഗ് ആണ്, പോവില്ല. അതുപോലെ നിങ്ങൾക്ക് ഈ bougainvilla നിങ്ങൾക്ക് ഇതുപോലെ ഹാങ് ചെയ്യാൻ സൗകര്യം ഉണ്ടെങ്കിൽ, അതായത് വെയിൽ വേണം, വെയിലുള്ളത്തേ ഇത് ഇടാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർ വരിക. നമ്മളടുത്ത് ഇതിൻ്റെ കളക്ഷൻ കണ്ടാനുണ്ട്. കൂടുതലും വൈറ്റിലുള്ള കളക്ഷൻ നമ്മളിട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ ഈ ഹാങ്ങിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂടെ നിൽക്കണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.
Evergreen landscape, evergreen nursery ഇനി മറക്കരുതേ. എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ്, evergreen nursery ഇനി മറക്കരുതേ. 94 47 60 06 58, 94 47 60 06 58. Evergreen, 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 evergreen.